നമുക്കിന്നിവിടെ ഒരു ഓലൻ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്പളങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിലേക്കൊരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ ഉപ്പ്, അതുകൂടാതെ രണ്ടാം പാല് ഒഴിച്ച് കുമ്പളങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇതൊന്ന് വേവിച്ച് വെക്കണം. കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യത്തെ പാല് ഒഴിച്ചു കൊടുക്കുക. ആദ്യ പാൽ ഒഴിച്ചിട്ട് അധികം തിളയ്ക്കാൻ പാടില്ല, പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഇതിലേക്ക് രണ്ട് ഇതള് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഇങ്ങനെ തൂളി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഓലൻ തയ്യാറായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.